ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വൃശ്ചികം രാശി വിശാഖം അവസാന പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട. ഈ വൃശ്ചികം രാശി ഈ ഒരു പുതുവർഷം വിദ്യാർത്ഥികൾക്കാണേലും ബിസിനസ്സുകാർക്കാണേലും അല്ലെങ്കിൽ വിദേശത്ത് പോകുന്നവർക്കാണേലും പോകാൻ നിൽക്കുന്നവർക്കാണേലും കടബാധ്യത ഉള്ളവർക്കാണേലും അല്ലെങ്കിൽ രോഗികൾക്കാണേലും അല്ലെങ്കിൽ വീട്ടമ്മമാർക്കാണേലും അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക സിനിമാക്കാർക്കാണേലും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കാണേലും ഈ ഒരു പുതുവർഷം നമ്മുടെ വൃശ്ചികം രാശി എങ്ങനെയായിരിക്കും? അവർക്ക് കൂടുതൽ ഉന്നമനത്തിനുള്ള സാധ്യതയുണ്ടോ അതോ ഇല്ലയോ? അല്ലെങ്കിൽ അതങ്ങനെ ഇല്ലെങ്കിൽ തന്നെ അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തരൂ.
വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം ഒടുവിൽ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന നക്ഷത്രക്കാർക്ക്, വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും അവരുടെ ലക്ഷ്യം നിറവേറും. മാർക്കുകൾ, നല്ല മാർക്കുകൾ കിട്ടും. പഠിക്കാൻ ഉന്മേഷം ഉണ്ടാവും, ഉത്സാഹം ഉണ്ടാവും, പഠന വിഷയത്തിൽ തെളിയും. ഹയർ സ്റ്റഡീസിന് പഠിക്കാൻ, വിദേശത്തേക്ക് പഠിക്കാനും ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സുവർണാവസരം വിളി കേൾക്കും. കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് തടസ്സങ്ങളും തർക്കങ്ങളും പരാതികളും ശത്രുക്കളും ഒഴിഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും.
തീർച്ചയായും അങ്ങനെയാണെങ്കിൽ തന്നെയും അത് ബിസിനസ്സുകാർക്കാണേലും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കാണേലും ഏറ്റവും കൂടുതൽ ഫലം ചെയ്യില്ലേ?
ബിസിനസ്സുകാർക്ക് പുതിയ Business രംഗം അവരെ വിളിച്ചുണർത്തും. പുതിയ Business രംഗത്തേക്ക് കടക്കും. ആവറേജ് തെറ്റില്ലാത്ത ഒരു നല്ലൊരു Business കേന്ദ്രം തുടങ്ങാനോ ഇനി വിദേശത്തേക്ക് എക്സ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ, വിദേശത്ത് തന്നെ എന്തെങ്കിലും Business തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, ഈ രാശിപ്പെട്ടവർക്ക് അതിനു വേണ്ട സപ്പോർട്ടും സഹായവും ജനപിന്തുണയും ഉന്നത ജനങ്ങളുടെ സഹകരണവും സാമ്പത്തിക സഹായവും എല്ലാം ലഭിക്കും. അവിവാഹിതർക്കാണെങ്കിൽ വിവാഹാദി മംഗളകർമ്മ സിദ്ധി ഉണ്ടാവും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, മാസങ്ങളായി വർഷങ്ങളായി കാത്തിരിക്കുന്നവർക്ക് സുവർണാവസരം ഈ രാശിപ്പെട്ടവർക്ക് ഉണ്ടാവും.
അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ എനിക്ക് തോന്നുന്നു ഈ രാശിയിൽ നല്ല ഉന്നത വിജയങ്ങളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കടം കടബാധിതസ്ഥർക്കോ അല്ലെങ്കിൽ രോഗികൾക്കോ എത്രത്തോളമാണ് ഈ ഒരു പുതുവർഷം ഫലവത്താവുന്നത്?
രോഗികൾക്ക് രോഗനിർണയം തിട്ടപ്പെടുത്തിയുള്ള ട്രീറ്റ്മെൻറ്റ് വിജയത്തിലെത്തും. രോഗം തിട്ടപ്പെടുത്തുന്ന ഒരു ഭാഗ്യമല്ലേ, അതിനുള്ള മരുന്നുകൾ കണ്ടെത്തുക, ട്രീറ്റ്മെൻറ്റിന് വിധേയമായി ആ ചികിത്സ കൊണ്ട് രോഗം മാറുക. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കത്, പുതിയ വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട്, രണ്ടാം നില പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് രണ്ടാം നില, എയർ കണ്ടീഷനും ഫ്രിഡ്ജും ഓവനും ഒക്കെ വാ വാഷിംഗ് മെഷീനും ഒക്കെ വേണമെന്നുള്ളവർക്കും, വലിയ വലിയ ജംഗമങ്ങൾ വേണമെന്നുള്ളവർക്കും, വണ്ടി വേണമെന്നുള്ളവർക്കും ഒക്കെ ഈ വർഷം ഏറ്റവും അനുകൂലമായ സന്ദർഭമാണ്. അതുപോലെ ഉല്ലാസയാത്ര, മംഗളയാത്ര, തീർത്ഥയാത്ര, അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളുമായിട്ടുള്ള ചങ്ങാത്തം, എഗ്രിമെൻറ്റുകൾ മുതലായിട്ടുള്ള നല്ല നല്ല ഫലങ്ങൾ ഉണ്ടാകും. എങ്കിലും ഇവ എല്ലാവിധ ഭാഗ്യങ്ങളുണ്ടെങ്കിലും എന്തോ ഒരു മനസ്സിനൊരു ശങ്ക, ഒരു വ്യസനം, ഒരു വിഷാദം ആയിരിക്കും ഈ രാശിക്കാരുടെ മുഖദൃഷ്ടിയിൽ. ഒന്നുകൊണ്ടും അങ്ങോട്ട് സംതൃപ്തമാവുന്നില്ല, വേറെ എന്തോ ഒരു തൃപ്തി വരാനുണ്ട്, ഇതൊന്നും എന്നെ സന്തോഷിപ്പിക്കാനാവില്ല എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ചിന്താഭാരം ഉണ്ടാവും. അതിന് കുറച്ച് മുന്നോട്ട് പോകുമ്പം അതിനുള്ള മാർഗങ്ങൾ തെളിയുന്നുണ്ട്. ഇനിയും വിഷു വരുന്നുണ്ടല്ലോ, ഈ ഒരു വിഷു കൊണ്ട് മാത്രമാവുന്നില്ല.
അതെ, അല്ല തീർച്ചയായും ഇത് കുറച്ചും കൂടെ സന്തോഷമാവാൻ വേണ്ടിയിട്ട് ഇതിന് പ്രതിവിധികൾ ഉണ്ടാവില്ലേ?
അതായത് കുറേ കൂടെ ഇതിനെ എക്കോ സൃഷ്ടിക്കാനാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് രാഹുപ്രീതി വരുത്തേണ്ട അത്യാവശ്യമാണ്. അതായത് ഈ രാഹുവാണ് മനസ്സിൻ്റെ ഇച്ഛാഭംഗവും ദുരിതവും മക്കളെ സംബന്ധിച്ചുള്ള പ്രയാസവും വൈക്ലഭ്യവും കുണ്ഠിതവും. സർപ്പബലി നൂറും പാലും പാലും പഴവും സർപ്പക്ഷേത്രത്തിൽ നേദിക്കുക, മഞ്ഞപ്പൊടി അഭിഷേകം ചെയ്യുക, രാഹു മന്ത്രങ്ങൾ ജപിക്കുക, രാഹുപൂജകളും രാഹുഹോമങ്ങളും ചെയ്യുക. അതുപോലെ തന്നെ ഗോമേതകരത്നം ലോക്കറ്റ് ധരിക്കുക, വെള്ളിയാഴ്ച ദിവസം സർപ്പക്ഷേത്ര ദർശനം നടത്തുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്തു വന്നാൽ ഈ ഈ പ്രയാസങ്ങളിൽ നിന്നും ഒരു എൺപത് ശതമാനത്തോളം എന്തെല്ലാം സന്തോഷമുണ്ടെങ്കിലും ഒരു കുണ്ഠിതം മനസ്സിലുണ്ട് എന്ന് പറയുന്നതിനും ഒരാശ്വാസം അവിടെ സർപ്പ നാഗരാജാക്കന്മാർ, നാഗേക്ഷി, അതുപോലെ സർപ്പദൈവങ്ങൾ കൊടുക്കുമെന്നാണ്. അതുപോലെ പൂർവീകപരമായ ഭരദേവതകൾക്ക് വേണ്ട വഴിപാടുകളുമൊക്കെ ചെയ്യുക. ഇതൊക്കെ മേൽ എന്തെങ്കിലും പ്രതിസന്ധിയോ പ്രയാസങ്ങളോ ഇപ്പോൾ രാഷ്ട്രീയ തലത്തിലോ കായിക രംഗങ്ങളിലോ സിനിമാ രംഗങ്ങളിലോ എന്തെങ്കിലും പ്രതിസന്ധികൾ അതിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ഉയരാനുള്ള അനവധി അവസരങ്ങൾ, ചാൻസുകൾ, വിവിധ ഭാഷയിൽ അഭിനയിക്കാൻ, പാടാൻ ഒക്കെയുള്ള അവസരങ്ങൾ കിട്ടുന്നവർ കിട്ടിയിട്ട് എന്തായാലും തടസ്സമുണ്ട്, ജാതകവിധി നോക്കി അതിന് വേണ്ട കാര്യങ്ങളൂടെ ചെയ്താൽ നല്ലൊരു അനുകൂല സന്ദർഭമാണ് ഈ രാശിക്കാർ.